എടാ, അത് പിന്നെ നമ്മളത് പിടിച്ചെടുത്ത 5 കോടിയുടെ കൊക്കൈൻ പൗഡർ ഇല്ലേ, അത് കോടതിയിലെത്തിയ പാൽപ്പൊടിയായി മാറി. വാട്ട്? താനിരിക്കുന്ന ചെയറിൽ നിന്നും കാശി ദേഷ്യം കൊണ്ട് ചാടി എണീറ്റ് പോയി. How it is possible? ആരോ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരു ഒറ്റുകാരനുണ്ട്. ഏതവനായാലും വെച്ച് പൊറുപ്പിക്കില്ല കാശി ഒരിക്കലും. ദേഷ്യം കൊണ്ട് കാശിയുടെ മുഖമെല്ലാം വലിഞ്ഞു മുറുകിയിരുന്നു. റിലാക്സ് കാശി, നീ ഇപ്പം എടുത്തുചാടിയല്ല വേണ്ട, സംയമനത്തോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അറിയാലോ, നാളെയാണ് നിന്റെ വിവാഹം. അതിനിടയിൽ ഒരു എടുത്തുചാട്ടം വേണ്ട. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ട് കാശി? അതോ എടുത്തിയാടി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കാനാണോ നിന്റെ തീരുമാനം? കാശി കുറച്ചേരം കണ്ണടച്ച് തന്റെ ദേഷ്യം നിയന്ത്രിച്ച് നിന്നു. ഇല്ലടാ, ഞാനിപ്പോൾ ഒരു പ്രശ്നത്തിന് പോവില്ല. നാളെ വിവാഹമാണെന്നുള്ള ബോധം എനിക്കുണ്ട്. ഇപ്പം ഞാനൊന്ന് അടങ്ങിയിരിക്കുന്നതേ ഉള്ളൂ. വിവാഹം കഴിയട്ടെ, ആട്ടപ്പാടലം ഞാൻ പൊക്കും പുറകിലുള്ള എല്ലാത്തിനെയും. ഗുഡ് മാൻ, അത് തന്നെയാണ് വേണ്ടത്. എന്നാ നീ വാ, ഇനി മതി ഓഫീസ് കാര്യങ്ങൾ നോക്കിയിരുന്നു. ഇനി നമുക്ക് കുറച്ച് വിവാഹകാര്യം നോക്കാം. എടാ, ഞാനിന്ന് ലീവായിരുന്നു. ശരിക്കും പിന്നെ ഒരു ഫയൽ സൈൻ ചെയ്യാനുകൊണ്ട് വന്നാ. ഇതാ ഞാൻ ഇറങ്ങി. രാത്രിയിൽ കാശി പൂന്തോട്ടത്തിൽ അലസമായിട്ടെന്തോ ആലോചിച്ചിരിക്കുമ്പോഴായിരുന്നു അരവിന്ദ് അങ്ങോട്ട് വന്ന്. അരവിന്ദനെ കണ്ടത് കാശി എണീറ്റിരുന്നു. Hi uncle, how are you? Fine Kashi. അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് കാശിക്ക് മറുപടി നൽകി. അരവിന്ദിന്റെ മനോഹരമായ പുഞ്ചിരി കണ്ടതും പെട്ടെന്ന് കാശി ഗൗരി ഓർമ്മ വന്നു. ഗൗരി ഓർത്തും അവന്റെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷത്താലുള്ള പുഞ്ചിരി വിടർന്നു. എന്താണ് കാശി വെറുതെ പുഞ്ചിരിക്കുന്നത്? ഏയ്, അത് പിന്നെ അങ്കിൾ പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്. അങ്കിൾ ചിരിക്കുന്ന പോലെ തന്നെയാ ഗൗരിയുടെ പുഞ്ചിരിയും. You funny boy, അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അതേടോ, അവളെൻ്റെ ഒരു കൊച്ചു നിധിയാ. എല്ലാവരും പറയും വീട്ടിൽ ഇളയ കുട്ടിയായതുകൊണ്ട് ഞാൻ അവളെ ഇത്രയും സ്നേഹിക്കുന്നെന്ന്. പക്ഷേ അങ്ങനെയല്ലടോ, എൻ്റെ കുട്ടി പാവാ, അതിനാരെയും ഉപദ്രവിക്കാനൊന്നും അറിയില്ല. നമുക്കല്പം നടന്നിട്ട് സംസാരിച്ചാലോ കാശി? Of course uncle. തനിക്കറിയോ കാശി, ഒരുപാട് പ്രപ്പോസൽസ് ഗൗരിക്ക് വേണ്ടി വന്നിരുന്നു. പക്ഷെ അതൊന്നും ആത്മാർത്ഥതയോടുകൂടി വന്നൊന്നല്ല, എല്ലാം എൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ട് വന്നതാ. എൻ്റെ കുഞ്ഞിന് സത്യത്തിലൊന്ന് പ്രതികരിക്കാൻ പോലും അറിയില്ല. അരവിന്ദ് അത് പറഞ്ഞു. കാശി പണ്ടുനടന്ന സംഭവങ്ങളൊക്കെ ഓർത്ത്. ചില സമയങ്ങളിൽ ഗൗരി പൊട്ടിത്തെറിച്ച് കാശിയോട് സംസാരിച്ചല്ല. അതോർത്തതും അവൻ്റെ ചുണ്ടിൽ അയാൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു. പിന്നീട് കുറേ നേരം അരവിന്ദും കാശിയും സംസാരിച്ച്. എന്തുകൊണ്ടോ അരവിന്ദന് കാശിയെ നന്നായി ബോധിച്ചിരുന്നു. ഒടുവിൽ സംസാരം കഴിഞ്ഞ് പിരിയാൻ നേരത്ത് അരവിന്ദ് കാശിയോട് ചോദിച്ചു, കാശി, തനിക്കെന്തെങ്കിലും എന്നോട് ഇനി പറയാനുണ്ടോ? എന്താണേലും മടിക്കണ്ട, പറഞ്ഞോളൂ. ഒന്നില്ലേലും ഞാൻ തൻ്റെ അമ്മാവനല്ലേ. അത് പിന്നെ അങ്കിൾ അറിയാലോ, ഞാനും ഗൗരിയും തമ്മിൽ ഏജ് ഡിഫറൻസ്. അവൾക്ക് 19 വയസ്സേ ആയിട്ടുള്ളൂ, എനിക്ക് 30ആയി. അത് നിർത്ത് നിർത്ത് കാശി, അങ്ങനത്തെ ചിന്തകളൊന്നും വേണ്ട. എൻ്റെ മോൾക്ക് തന്നെ ജീവനാടോ, അതവളുടെ കണ്ണിൽ കൂടി തന്നെ എനിക്ക് മനസ്സിലായതാ. അവൾ ഒന്നിനു വേണ്ടി ഇതുവരെ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. ആദ്യമായി അവൾ പറയാതെ പറഞ്ഞു അവൾക്ക് ഈ കാശിനാഥനെ വേണമെന്നുള്ളത്. അതും അച്ഛനും അമ്മക്കും സമ്മതാണെങ്കിൽ മാത്രം. പിന്നെ ഏജ് ഡിഫറൻസ്.
താൻ പറഞ്ഞ പോലെ അതൊരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നില്ല. അരവിന്ദ് അങ്ങനെ പറഞ്ഞു. കാശിയുടെ മനസ്സിലുണ്ടായിരുന്ന അവസാനത്തെ കല്ലുകടിയും മാറിക്കിട്ടി. എന്നാ പിന്നെ മണവാളം പോയി കിടന്നുറങ്ങിക്കോ, നാളെ നേരത്തെ ഉണരാനുള്ളതല്ലേ. ഞാനും കിടക്കാൻ പോവാ. Good night. ഇന്നാണ് ആ സുദിനം, കാശിനാഥന്റെയും ഗൗരിയുടെയും വിവാഹം. ഗൗരി ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. കുടുംബാംഗങ്ങളെയൊക്കെ ഒരുക്കി താഴെ കാശിയെയും ഗൗരിയെയും കാത്തുനിന്നു. താഴേക്ക് ആദ്യം ഇറങ്ങി വന്ന കാശിയായിരുന്നു. കസവിന്റെ മുണ്ടും അതുപോലെ തന്നെ ഒരു മേൽമുണ്ടും ധരിച്ചായിരുന്നു ചിരിച്ചുകൊണ്ട് കാശി താഴോട്ട് ഇറങ്ങി വന്ന്. പതിവിൽ കൂടുതൽ കാശിയുടെ മുഖം സന്തോഷത്താൽ തിളങ്ങി നിൽക്കുന്ന തറവാട്ടിലുള്ള എല്ലാവർക്കും സന്തോഷം നിറയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞു ഗൗരിയും താഴോട്ട് ഇറങ്ങി വന്നു. അവളെ കണ്ടതും തറവാട്ടിലുള്ള എല്ലാവരുടെയും കണ്ണുകളൊന്ന് വിടർന്നു. അത്രയും മനോഹരമായിട്ടായിരുന്നു അവൾ അണിഞ്ഞൊരുങ്ങിയത്. സെറ്റും മുണ്ടുമുടുത്ത് ലക്ഷ്മിമാലയും അണിഞ്ഞ് വലിയ ചിമിക്കി കമ്മലുമിട്ട് ഇരു കൈകളിലുമായി രണ്ട് ലക്ഷ്മി വളകളും ധരിച്ച് മുടിയിൽ നിറയെ മുല്ലപ്പൂ ചൂടി സാക്ഷാൽ ഒരു മഹാലക്ഷ്മിയെ പോലെ തോന്നിച്ചു ഗൗരിയെ കാണാൻ. ഗൗരിയെ കണ്ടതും കാശിയുടെ വായ താനേ തുറന്നുപോയി. അതിന്റെ ചോര ഊറ്റി കുടിക്കലടാ പന്നി, കുറച്ച് സമയം കഴിഞ്ഞാൽ നിന്റെ തന്നെ പ്രോപ്പർട്ടി ആവുള്ളൂ. ആളുകളെ ശ്രദ്ധിക്കുന്നുണ്ട്, വായടക്കടാ. ഋഷിയുടെ വാക്കിൽ കേട്ട കാശി ചമ്മി നാറി ഗൗരിയിൽ നിന്ന് വേഗം നോട്ടം മാറ്റി. കാരണവുമായിട്ട് അനുഗ്രഹങ്ങളെല്ലാം വാങ്ങി ഗൗരിയും കാശി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ആദ്യം ഗൗരിയായിരുന്നു ഇറങ്ങിയത്, അതിനുശേഷമാണ് കാശി ഇറങ്ങിയത്. അമ്പലത്തിലെ ദേവിയുടെ തിരുനടയിൽ നിന്നും പ്രാർത്ഥിക്കുമ്പോൾ ഗൗരിയുടെ മനസ്സിൽ മുഴുവൻ കാശിയായിരുന്നു. മുഹൂർത്തമായിരിക്കണം തമ്പുരാട്ടി. എന്നാ പിന്നെ താലി അർത്ഥം അല്ലേ തിരുമേനി? അതെ. തന്റെ പേര് കൊത്തി ആലിലത്താലി കാശി വീണ്ടും ഗൗരിയുടെ കഴുത്തിൽ അണിയിച്ചു. കുറച്ച് സിന്ദൂരമെടുത്ത് അവൻ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. ആ സമയം ഗൗരി കണ്ണടച്ചത് സ്വീകരിച്ചു. ഈ സമയം അരവിന്ദന്റെയും ജാനകിയുടെയും കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അരവിന്ദ് മുന്നോട്ട് വന്ന് കാശിയുടെ കൈകളിലേക്ക് ഗൗരിയുടെ കൈകൾ ചേർത്ത് വെച്ച് കന്യാദാനം ചെയ്തു. ഇരുവരും പരസ്പരം തുളസിമാലകൾ അണിഞ്ഞ് വിവാഹത്തിന്റെ ചടങ്ങുകൾ പൂർത്തീകരിച്ചു. പിന്നീട് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് അവർ ദേവിയുടെ തിരുനടയിൽ വെച്ച് ഒന്നുകൂടി കൈകൂപ്പി തൊഴുതു. ഹേ മഹാമായി, ഒരുപാട് ഒരുപാട് നന്ദി കാശിനാഥനെ എനിക്കെൻ്റെ പാതിയാക്കി തന്നതിൽ. ഒരിക്കലും ഈ ജന്മം എനിക്ക് കാശിയേട്ടൻ്റെ പാതിയായി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഈശ്വര നിശ്ചയം പോലെ കാശിയേട്ടൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീണിരിക്കുന്നു. ഇനിയുള്ള ജന്മങ്ങളിൽ കാശിനാഥൻ്റെ പാതിയായി ജനിക്കാൻ എനിക്ക് സാധിക്കണമേ. അദ്ദേഹത്തിനൊരു ആപത്തും വരുത്തരുതേ മഹാമായി. ഗൗരി മനസ്സുരുകി ദേവിയോട് പ്രാർത്ഥിച്ചു. എല്ലാവരും ഒന്ന് ചേർന്നേ, എന്തായാലും വിവാഹം സിമ്പിളാ, എങ്കിലും ഒരു ഫോട്ടോ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് നീ പറഞ്ഞ ശരിയാണ് കാർത്തിക. എന്നാ പിന്നെ ഓരോ ഫാമിലിയായിട്ട് വന്നേ. അപ്പോഴാണ് ഗൗരിയെ ശ്രദ്ധിച്ച് അവരെ കണ്ടത് അവളുടെ കണ്ണുകൾ വിടർന്നു. ചേച്ചി, മോളെ ഗൗരി. അപ്പോഴാണ് അവൾ അഭിയെ കാണുന്നത്. അഭിയേട്ടാ. ഏട്ടൻ്റെ കുട്ടിക്ക് സന്തോഷമായോ? നീ എന്താ കരുതിയത്? നിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തിൽ ഞങ്ങൾ വരില്ലെന്നോ? ഞങ്ങൾ നിന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ?
അഭി ഗൗരിയെ അവനിലേക്ക് ചേർത്ത് നിർത്തി പതിയെ തലയിൽ തലോടി. ഒരേട്ടനില്ലാത്തതിന്റെ വിഷമമെല്ലാം ഗൗരി തീർത്ത അഭിയിലൂടെയായിരുന്നു. അതുപോലെ അഭിക്കും അവൾ അവന്റെ സ്വന്തം സഹോദരി തന്നെയാണ്. അല്പനേരത്തെ പരിഭവം പറച്ചിലിന് ശേഷം പിന്നീട് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കലായിരുന്നു മെയിൻ പരിപാടി. ഇതിനിടയിൽ കാശിയും അഭിയും തമ്മിൽ ഒരുപാട് അടുത്തു. ഏകദേശം രണ്ടുപേരും ഒരേ ഏജ് ആയതുകൊണ്ട് തന്നെ അവർക്കുള്ളിൽ അതിന്റെ ഒരു വൈബ് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഊട്ടുപുരയിൽ നിന്ന് മൂന്ന് വിധം പായസത്തോടു കൂടിയ സദ്യയും കഴിച്ചിട്ടാണ് എല്ലാവരും തറവാട്ടിലേക്ക് പുറപ്പെട്ടത്. മുത്തശ്ശി കൊടുത്ത നിലവിളക്ക് വാങ്ങി ഗൗരി ആ വീട്ടിലെ മരുമകളായി വലതുകാൽ വെച്ച് കയറി. ചുറ്റുമുള്ള എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രം നിറഞ്ഞിരുന്നു. പക്ഷേ സന്തോഷത്തിന്റെ മേൽ കരിനിഴൽ വീഴാൻ പോവുകയാണെന്നുള്ളത് ആരും അറിഞ്ഞില്ലെന്ന് മാത്രം. കാശിയുടെ വാതിലിന്റെ കതക് തള്ളി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഗൗരി ചെറുതായി വിറക്കുന്നുണ്ടായിരുന്നു. റൂമിലെത്തിയതും കയ്യിലുണ്ടായിരുന്ന പാൽ ഗ്ലാസ് ടേബിളിന്റെ മുകളിലേക്ക് വെച്ച് അവൾ കാശി എല്ലായിടവും തിരഞ്ഞു. അവൻ റൂമിലില്ലെന്ന് കണ്ടതും അവൾക്ക് ശ്വാസം നേരാമണ്ണം വീണു. പെട്ടെന്നാണ് തന്റെ പ്രതിബിംബത്തെ അവൾ കണ്ണാടിയിൽ കണ്ടത്. സെറ്റ് സാരി ഉടുത്ത് നെറുകയിൽ കാശിനാഥന്റെ പേരുള്ള കുങ്കുമം അണിഞ്ഞ് അവൻ ചാർത്തിയ താലിയും അണിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന മറ്റേതൊരു പെൺകുട്ടിയാണെന്ന് ഗൗരിക്ക് തോന്നി. അവൾ അല്പസമയം തന്റെ പ്രതിബിംബത്തെ നോക്കി നിന്നു. രാവിലെ തൊട്ടേയുള്ള ഓട്ടപ്പാച്ചിലിൽ ഗൗരിക്ക് ആ ക്ഷീണം തോന്നി തുടങ്ങിയിരുന്നു. കാശി ഇപ്പോഴൊന്ന് റൂമിലേക്ക് വരില്ലെന്ന ധൈര്യത്തിൽ അവൾ സെറ്റ് സാരിയുടെ പിന്നഴിച്ച് മേൽമുണ്ട് അഴിച്ചു മാറ്റി ബാസ്ക്കറ്റിലേക്ക് ഇട്ടു. മുടിയിലെ മുല്ലപ്പൂക്കളെല്ലാം അഴിച്ച് വേസ്റ്റ് ബിന്നിലേക്കിട്ട് മുടിയെല്ലാം നിവർത്തിയിട്ടതും അവളുടെ നിതംബം മറഞ്ഞിരിക്കുന്ന മുടി കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പെട്ടെന്നാണ് കതക് തുറന്ന് കാശി ഫോൺ ചെയ്തുകൊണ്ട് അകത്തേക്ക് വന്ന് ഗൗരി ആ കോലത്തിൽ കണ്ടതും കാശിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പെട്ടെന്നൊന്നും കാശി റൂമിലേക്ക് വരില്ലെന്ന വിശ്വാസത്തിലാണ് ബാത്റൂമിൽ പോവാതെ ഗൗരി റൂമിൽ നിന്നും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് മുടിയെല്ലാം അഴിച്ചിട്ട് സീമന്തരേഖയിൽ താൻ ചാർത്തിയ സിന്ദൂരവും കഴുത്തിൽ താൻ ചാർത്തിയ താലിയും അരികിൽ കിടക്കുന്ന അവളുടെ പൊന്നരഞ്ഞാണവും അതിന്റെ അടുത്തുള്ള ആഴമേറിയ നാഭിച്ചുഴിയും വടിവത്ത ശരീരവുമായി നിൽക്കുന്ന തന്റെ പെണ്ണിനെ കണ്ടതും കാശിയുടെ നിയന്ത്രണങ്ങളെല്ലാം പോയി തുടങ്ങിയിരുന്നു. Rishi, I will call you tomorrow morning. Good night. ഋഷിക്ക് തിരിച്ച് മറുപടിയൊന്നും പറയാൻ സമയം കൊടുക്കാതെ വേഗം കാശി ഫോൺ കട്ട് ചെയ്ത് ടേബിളിലേക്ക് വെച്ച് കാറ്റുപോലെ പാഞ്ഞു വന്ന് ഗൗരി ഇറുകെ പുണർന്നു. ഗൗരിക്ക് തന്റെ ശ്വാസം നിലച്ചു പോയതുപോലെ തോന്നി. കാശി ഗൗരിയുടെ ചെവിടുക്കിലേക്ക് തന്റെ ചുണ്ടുകൾ കൊണ്ടുപോയി പതിയെ അവളുടെ പേര് വിളിച്ചു. Gauri, you looking so hot. പെട്ടെന്നാണ് ഗൗരിക്ക് ബോധം വന്ന് അവൾ അവനിൽ നിന്ന് അങ്ങ് കുതറാൻ തുടങ്ങി. ഹ, അടങ്ങി നിൽക്കേണ്ട പെണ്ണെ. അവനൊരു കുറുമ്പാലെ അവളുടെ ചെവിയിൽ പതുക്കെ കടിച്ചു. കാശിയേട്ടാ. അപ്പോഴേക്കും ഗൗരിയുടെ ഇരു കവിളുകളും ചുവന്ന് തുടുത്തിരുന്നു. നാണം കൊണ്ട് അവൾക്ക് കാശിയുടെ മുഖത്തേക്ക് നോക്കാൻ സാധിച്ചില്ല. ഗൗരി, ഇന്ന് രാത്രി മുഴുവൻ ഇങ്ങനെ നിൽക്കാനാണോ പോകുന്നത്? കിടക്കണ്ടേ നമുക്ക്? അതിന് ഗൗരി പതിയെ കാശിയെ കണ്ണുകളുയർത്തി നാണത്താലും നോക്കി. ഗൗരി, അറിയാം നീ കൊച്ചു കുട്ടിയാണെന്ന്. അത് കേട്ടത് അത്രയും നേരം നാണം കൊണ്ട് തുടുത്തിരുന്ന ഗൗരിയുടെ മുഖം കൂർത്തു വന്നു.
അവൾ ശക്തി കാശിയിൽ നിന്ന് കുതിറി മാറി നീങ്ങിന്നുകൊണ്ട് ചോദിച്ചു. ആര് പറഞ്ഞു ഞാൻ കൊച്ചുകുട്ടിയാണെന്ന്? എനിക്ക് 20 വയസ്സായി. ആണോ? അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അവനൊരു കള്ളച്ചിരിയാലെ മീശ പിരിച്ചുകൊണ്ട് ഗൗരിയുടെ അടുക്കിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. അവന്റെ വശ്യമായ നോട്ടത്തിൽ ഗൗരിയാകെ പൂത്തുലഞ്ഞു. കാശി ഗൗരിയുടെ അരയിലൂടെ കൈ ചേർത്ത് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു നിർത്തി ചോദിച്ചു, ഈ കാശിനാഥന്റെ പ്രണയത്തെ ഏറ്റെടുക്കാൻ നിന്റെ ഈ കുഞ്ഞു ശരീരത്തിന് സാധിക്കുമോ മോളെ? സാധിക്കും കാശിയേട്ടാ. കാരണം ഈ കാശിനാഥന്റെ പ്രണയത്തെയും കാമത്തെയും സ്വീകരിക്കാൻ വേണ്ടി ജനിച്ചവളാ ഈ ഗൗരി. തന്റെ കണ്ണുകളിൽ നോക്കി ദൃഢനിശ്ചയത്തോടെ പറയുന്ന പെണ്ണിനെ കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, സ്വന്തമാക്കുകയാണ് ഈ കാശിനാഥൻ ഗൗരിയെ അടുത്ത 7 ജന്മങ്ങൾ കൂടി വേണ്ടി. അവൻ അവളെ തന്റെ കൈകളിൽ പതിയെ എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തി. അധികം ഭാരം കൊടുക്കാതെ അവൻ അവളുടെ ശരീരത്തിലേക്ക് ചാഞ്ഞു. അവന്റെ ശരീരം തന്റെ ശരീരവുമായി ചേർന്നപ്പോൾ ഗൗരിയൊന്ന് വിറച്ചു പോയി. ഇനി കുറച്ച് റൊമാൻറ്റിക് ഇൻറ്റിമേറ്റ് സീൻസാണ്. താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. തന്നിലേക്ക് അമരുന്നവനെ അവൾ പ്രണയപൂർവ്വം നോക്കി. എന്തുകൊണ്ടോ അവന്റെ നോട്ടം താങ്ങാനുള്ള ശക്തി അവൾക്കില്ലായിരുന്നു. ആ കണ്ണുകൾ തന്നെ കൊത്തി വലിക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ പതിയെ അവളുടെ കണ്ണുകളടക്കാൻ ശ്രമിച്ചു. Don't close your eyes Gauri. അവൾ പെട്ടെന്ന് തന്നെ ചിരിച്ചുകൊണ്ട് അടക്കാൻ ശ്രമിച്ച കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണുകൾ തുറന്ന നിമിഷം തന്നെ കാശി അവളുടെ അധരങ്ങളെ നുണഞ്ഞു തുടങ്ങി. അവളിൽ നിന്നൊരു ശീൽക്കാര ശബ്ദമുയർന്നു. അതവളിൽ കൂടുതൽ അലിഞ്ഞു ചേരാൻ അവനെ പ്രേരിപ്പിച്ചു. ശ്വാസം വിലങ്ങിയതും അവൻ അവളുടെ ചുണ്ടുകളെ വിട്ടകന്ന് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. കാശിയേട്ടാ. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവന്റെ പുറത്തേക്ക് അവളുടെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലാകമാനം നോവിച്ച് നുണഞ്ഞലഞ്ഞ് നടന്നു. വീണ്ടും അവന്റെ ചുണ്ടുകൾ അവളുടെ ഇതളുകളെ മാറി മാറി നുണഞ്ഞു. ഇടയ്ക്കെപ്പോഴും അവളുടെ ചുണ്ടുകളും അവന്റെ ചുണ്ടുകളുമായി കോർത്തു. അതവനിൽ പതിന്മടങ്ങ് ആവേശമാണ് നിറച്ചത്. ഇരുവരുടെയും ചുണ്ടുകൾ പരസ്പരം നുണഞ്ഞുകൊണ്ടേയിരുന്നു. എന്തുകൊണ്ടോ അവർക്ക് ഇരുവർക്കും പിന്തിരിയാനുള്ള ആഗ്രഹമില്ലാത്തതുപോലെ. അവൻ പതിയെ അവളിൽ നിന്ന് വിട്ടകന്നു. ഒരു നിമിഷം അവനെന്താണ് ചെയ്യുന്നതെന്ന് അവൾ നോക്കി നിന്നു. അവനൊന്ന് ഉയർന്നുകൊണ്ട് അവന്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി. ഇത് കണ്ട ഗൗരി പെട്ടെന്ന് തന്നെ ഒരു പിടച്ചിലോട് അവളുടെ നോട്ടം മാറ്റി ചെരിഞ്ഞു കിടന്നു. ഗൗരി ചെരിഞ്ഞു കിടന്ന് അവളുടെ ബ്ലൗസിൻ്റെ പുറകിലെ ഹുക്കുകളെല്ലാം കാശി പല്ലുകളാൽ അഴിച്ചു മാറ്റി. അവൾക്ക് അവനെ തടയണമെന്നുണ്ടെങ്കിലും അതിനവൾക്ക് സാധിക്കുമായിരുന്നില്ല. കാരണം കാശിനാഥൻ്റെ പ്രണയച്ചൂടിൽ അവൾ വെന്തുരുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. തന്നിൽ നിന്ന് വസ്ത്രങ്ങളെല്ലാം പൊഴിഞ്ഞു പോകുന്ന ഒരു നാണത്തോട് അവൾ അറിഞ്ഞു. താനിപ്പോൾ പൂർണ്ണ നഗ്നയാണെന്ന തിരിച്ചറിവ് അവളിൽ നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർത്തി. അവൾ പതിയെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന തൻ്റെ കാശിയേട്ടനെയാണ് കാണുന്നത്. എന്തുകൊണ്ടോ അവൻ്റെ നോട്ടം അവൾക്ക് താങ്ങാൻ സാധിച്ചില്ല. അവൻ്റെ നോട്ടം തന്നെ മാറിലേക്കാണെന്ന് കണ്ടത് അവളൊന്ന് പിടഞ്ഞു. അവൻ്റെ നോട്ടം തടയാൻ വേണ്ടി അവൾ മാറിലേക്ക് കൈവയ്ക്കാൻ ഒരുങ്ങിയതും അതിന് സമ്മതിക്കാതെ അവനവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവളൊന്ന് ഉയർന്നു പൊങ്ങി.
അവളുടെ ഇടതുമാറിനെ തൻ്റെ ചുണ്ടുകളാൽ നുണഞ്ഞെടുത്തു വലതുമാറിനെ കൈകളാൽ അമർത്തി ഞെരിച്ചു അവൻ അവളിലെ പെണ്ണിനെ ഉണർത്തിക്കൊണ്ടിരുന്നു. അവൾ കിടന്ന് പിടഞ്ഞു. അവൻ അവളുടെ ഇരുമാറുകളെയും ചുംബിച്ചും നോവിച്ചും നുണഞ്ഞുകൊണ്ടിരുന്നു. അവിടെ നിന്നും കാശിയുടെ ചുണ്ടുകൾ പതിയെ അവളുടെ ആലില വയറിലേക്ക് ഇറങ്ങി. ഒരു സ്വർണ്ണനാഗത്തെ പോലെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന അവളുടെ പൊന്നരഞ്ഞാണം അവൻ തൻ്റെ പല്ലുകളാൽ കടിച്ചു വലിച്ചു പൊട്ടിച്ചു. പിന്നീട് അവിടെയെല്ലാം അവൻ തൻ്റെ ചുണ്ടുകളാൽ അവളെ ചുംബിച്ചുണർത്തി. അവൻ്റെ നാവ് അവളുടെ നാഭിച്ചുഴിയിലേക്ക് കുത്തിയിറക്കി. അവളൊന്ന് പിടഞ്ഞുയർന്നു പൊങ്ങി. അവൻ അവളുടെ അരയിൽ കൈ ചേർത്ത് പിടിച്ച് അവളെ ബെഡിലേക്ക് തന്നെ ചേർത്തു. കാശിയേട്ടാ. അവളിലെ ശീൽക്കാരം അവനെ മത്ത് പിടിപ്പിച്ചു. അവന് സ്വയം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവളുടെ ഇരുകാലുകളെയും തൻ്റെ അരക്കെട്ടിലേക്ക് ബന്ധിപ്പിച്ച് അവൻ പതിയെ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. തൻ്റെ അണിവയറിലെന്തോ വിസ്ഫോടനം നടക്കുന്ന പോലെ തോന്നി ഗൗരിക്ക്. സഹിക്കാൻ പറ്റാത്ത വേദന അനുഭവപ്പെട്ടു. ഗൗരിയുടെ വേദന കൊണ്ടുള്ള പിടച്ചിൽ കണ്ടതും കാശി അവളിൽ നിന്നും പിന്മാറാൻ ഒരുങ്ങി. അത് മനസ്സിലാക്കിയ ഗൗരി അവനെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവൾ അവൻ്റെ മുഖം തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് തന്നെ എനിക്ക് പൂർണ്ണമായും ഗൗരി കാശിനാഥനായി മാറണം. Make me complete. കുറുമ്പോടെയുള്ള അവളുടെ സംസാരം കേട്ടതും കാശി മറ്റൊന്നും ചിന്തിക്കാതെ ഗൗരിയിലേക്ക് ആഴ്ന്നാഴ്ന്നിറങ്ങി. ആദ്യമൊക്കെ വേദന അനുഭവപ്പെട്ടെങ്കിലും പിന്നീട് ആ വേദന മറ്റെന്തിലേക്കോ വഴിമാറി. അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇരുവരുടെയും ശരീരങ്ങൾ വിയർപ്പിനാൽ ഒന്നായി. അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിലേക്ക് തന്നെ തളർച്ചയോടെ അവളുടെ മാറിൽ തല ചേർത്ത് കിടന്നു. അല്പസമയത്തിന് ശേഷം അവൻ അവളിൽ നിന്ന് അകന്നു മാറി. അവളെ തൻ്റെ നെഞ്ചിനകത്തേക്ക് കിടത്തി പുതപ്പ് കൊണ്ട് ഇരുവരെയും മൂടി. ഗൗരി. തളർച്ചയോടുകൂടിയുള്ള അവളുടെ വിളി കേട്ടത് കാശിക്കൽപ്പം കൂടിപ്പോയെന്ന് സംശയം തോന്നി. ഒരുപാട് നോവിച്ചല്ലേ പെണ്ണേ? അവൻ പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആദ്യമില്ല എന്ന് പറഞ്ഞെങ്കിലും ഗൗരിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ മോളെ, ഇപ്പോൾ വേണ്ടെന്ന്, നീയല്ലേ സമ്മതിക്കാഞ്ഞത്? കുറ്റബോധത്തോടുള്ള കാശിയുടെ മറുപടി കേട്ടത് ഗൗരിക്ക് ആകെ എന്തോ പോലെ തോന്നി. അവൾ അവൻ്റെ ചുണ്ടുകളുടെ മേൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അരുത് കാശിയേട്ടാ, അങ്ങനെയൊന്നും പറയരുത്. ഈ വേദനയ്ക്കും ഒരു സുഖമുണ്ടായിരുന്നു. അവളൊരു കള്ളച്ചിരിയാലെ പറഞ്ഞു. അതുവരെ സങ്കടത്തോടെ നിന്ന കാശിയുടെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. സത്യം? അവനൊരു കുറുമ്പോട് അവളോട് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് ഇരു കണ്ണുകളും ചിമ്മി നാണം കൊണ്ട് അവൻ്റെ കഴുത്തിടക്കിലേക്ക് ഗൗരി അവളുടെ മുഖം പൂഴ്ത്തി വെച്ചു. കാശി തൻ്റെ പ്രാണനായവളെ ഇരു കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ച് നിദ്രയെ പുൽകി.